ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ സ്തുതിയല്ലയോ? ചെല്ലിക്കേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. ഞാൻ ഓർക്കാണ്, അമ്മമാരിങ്ങനെ കുഞ്ഞുങ്ങളിങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതൊക്കെ കണ്ടതിന്റെ ഓർമ്മകൾ വെച്ചിട്ട് ചെല്ലിപ്പിക്കുന്നതാണ് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും കേട്ടോ എല്ലാ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ അട്ടപ്പാടി യാത്ര പുറപ്പെട്ട് കുറവിലങ്ങാട് എത്തി. ഇന്ന് നിങ്ങൾ ടോക്ക് കാണുമ്പോൾ ഞാൻ ജസ്റ്റ് കുറവിലങ്ങാട് PDM സെന്ററിൽ ജസ്റ്റൊക്കെ ഒന്ന് വന്ന് ഇന്ന് നാളെയൊക്കെ ആയിട്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ നാളെ പിന്നെ മുതൽ മറ്റന്നാൾ മുതൽ 7 ദിവസത്തെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. പിന്നെ മറ്റേ ഫോൺ മീഡിയ ഒക്കെ ഒന്നെല്ലാം ഒഴിവാക്കി ഫുള്ളൊന്ന് പ്രാർത്ഥിക്കാനിരിക്കുകയാണ്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് മെസ്സേജ് ഇട്ടു. കഠിന പ്രാർത്ഥനയുടെ ദിവസങ്ങൾ ഓർക്കണമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഓർക്കും, നിങ്ങളെ ഓർക്കാത്ത ദിവസമില്ല കേട്ടോ. എനിക്ക് 2-3 കാര്യങ്ങൾ അറിയിക്കാം. ഒന്ന്, നമുക്ക് ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ശുശ്രൂഷ, ഒന്ന് Sehion ഇലെ ഡീക്കന്മാരുടെ ഒരു ധ്യാനം നവംബർ 24 മുതൽ. പിന്നെ അത് കഴിഞ്ഞാൽ 1, 2, 3 ദുബായിൽ നമുക്കറിയാം സെന്റ് മേരീസ് പള്ളിയോടനുബന്ധിച്ചുള്ള ഒരു കരിസ്മാറ്റിക് ഒരു കൺവെൻഷനാണ്. പിന്നെ അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ്. ദുബായിലുള്ളവരെ, സഹോദരങ്ങളെ, ബാക്കി എല്ലാവരും ഒന്ന് വിളിച്ച് അറിയിക്കണം. ഷാർജയിലൊക്കെ ഉള്ളവർ ഇങ്ങോട്ട് പോരാ കേട്ടോ. പിന്നെ മറ്റേ UAEയുടെ വിവിധ ഭാഗങ്ങളിൽ വരാൻ പറ്റുന്നവരെല്ലാം വരണം കേട്ടോ. ഞാനതിന്റെ കാർഡൊന്ന് ഇട്ടേക്കാം. കേരളത്തിലുള്ളവർ ദുബായിൽ വർക്ക് ചെയ്യുന്നവരോടൊക്കെ ഒന്ന് വിളിച്ച് പറയണം. പിന്നെ നമ്മുടെ കുടുംബാംഗം പ്രധാനപ്പെട്ട അങ്ങനെയൊക്കെ പറയണം കേട്ടോ. Praise the Lord. എല്ലാവരും വിളിച്ചു കൂട്ടണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ചൊരു നന്മറിഞ്ഞ് ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, സഭ പീഡിപ്പിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ, നൈജീരിയ ഒരുപാട് സ്ഥലങ്ങളിൽ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു. അങ്ങനത്തെയൊക്കെയുള്ള സ്ഥലങ്ങളിലുള്ള ഈശോയുടെ രണ്ട് കാര്യം. ഒന്ന്, ഈശോയുടെ കരുണയുടെയും ഒപ്പം തന്നെ നീതിയുടെയും കരം ഉയരണം. നീതിയും കരുണയും ഇതെങ്ങനെ ഒരുമിച്ച് പോകുമെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതല്ല. പക്ഷേ ദൈവത്തിന്റെ സന്നിധിയിലുണ്ട്. അത് ഉയർത്തപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രഭാഷകൻ 40:15, Book of Sirach chapter 40 verse 15. വെറും തലക്കെട്ട് ഇങ്ങനെയാണ്: വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരാകരുത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. വചനം ഇതാണ്: ദൈവഭയമില്ലാത്തവന്റെ സന്തതി അധികം ശാഖ ചൂടുകയില്ല, വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരുകളാണ് അവർ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം ദൈവഭയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവഭക്തി വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? തിരുസഭാ ജീവിതം, കൗദാശിക ജീവിതം, അങ്ങനെയുള്ളവരാണ് ദൈവസന്നിധിയിൽ വളർന്ന് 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 പുഷ്പിച്ച് പറന്നു വരിക. എന്നിട്ട് പറയാ, അങ്ങനെ ഇല്ലാത്തവന്റെ സന്തതി ഓക്കെ കുഴപ്പമില്ലായിരിക്കും, അധികം അങ്ങനെ ശാഖ. ഇപ്പൊ ഈ ചെടിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നല്ല, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നല്ല ഇപ്പൊ വാഴയുടെ വിത്ത്, അപ്പൊ നല്ല കരുത്തുള്ള വാഴയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചില ഫലവൃക്ഷങ്ങളിൽ നിന്നൊക്കെ നല്ല കരുത്തുള്ള വൃക്ഷത്തിന്റെ കായായിരിക്കും നമ്മൾ ചിലപ്പോൾ കുഴിച്ചിടുന്നത്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ എന്ന് പറയണത് പോലെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണ വരും. എന്താണെന്നറിയാവോ, ഞാൻ ശാഖ ചൂടാതിരിക്കുന്നതിന്റെ കാരണം എൻ്റെ പാരൻസിൻ്റെ, ഒരിക്കലും അങ്ങനെയല്ല, ചിന്തിച്ചേക്കരുത്, അങ്ങനെ ഒരിക്കലും അല്ല. അതായത് പിന്നെ അങ്ങനെ ഒരു നെഗറ്റീവ് അർത്ഥത്തിലേക്ക് വചനത്തേക്ക് നമ്മൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ പറയുന്നവർ അങ്ങനെ ചിന്തിക്കരുത്. Praise the Lord. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ശരിക്കും അപ്പൻ മദ്യപാനിച്ച് എല്ലാം തകർത്ത് കളഞ്ഞു, മക്കളുടെ കാര്യത്തിൽ എത്രയോ കയറി വരുന്ന ബെസ്റ്റ് കുടുംബങ്ങളുണ്ട് അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെയുള്ള അതൊക്കെ ദൈവത്തിന്റെ ചില ഇടപെടലുകളാണ്. ഒരു വ്യക്തികളുടെ ദൈവത്തിൽ ആശ്രയിച്ച. പക്ഷേ നൈസർഗികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ അപ്പന്റെ കയ്യിൽ നല്ല സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ, അപ്പൊ മക്കൾക്ക് സ്വാഭാവികമുണ്ട് അതിൽ ഫ്ലറിഷ് ചെയ്ത് അങ്ങോട്ട് കയറി പോരാ. പക്ഷെ മക്കളെല്ലാം കൂടി നശിപ്പിച്ച് കളയുന്നതുകൊണ്ട് അതിന്റെ ഓപ്പോസിറ്റ് ചിന്തിക്കുമ്പോൾ അല്ലേ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അങ്ങനെ ശരിക്കും ഇങ്ങനെ ചിന്തിച്ചേ, നമുക്ക് കാർന്നവന്മാർക്ക് നല്ല ദൈവവും ദൈവഭക്തിയൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് അതിനകത്ത് അങ്ങനെ അതിൻ പ്രകാരം ഇങ്ങനെ കയറി കയറി വരും. അങ്ങനെയുണ്ട് എൻ്റെ സഹോദരൻ. നേരെ തിരിച്ചുണ്ട്, ചിലപ്പോൾ കണ്ടിട്ടുണ്ട്. അതായത് മാതാക്കന്മാർ നല്ല പ്രയറും കാര്യങ്ങളും ആയിരിക്കും, മക്കൾ നേരെ തലതിരിഞ്ഞു പോകും, ഇങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു കോൺക്രീറ്റ് ആയിട്ട് ഞാൻ പറയുകയല്ല, മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ദൈവമോ ദൈവത്തെ നാച്ചുറലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള കുടുംബങ്ങൾ ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട്. ചില രാജ്യങ്ങളിലൊക്കെ അത്തൈസം അല്ലെങ്കിൽ ദൈവനിഷേധ അഗ്നോസിസ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോലും പേരൻസ് നല്ല കൃപ നിൽക്കും, മക്കളെല്ലാവരും അതുപോലെ പിടിച്ചു കയറി വരുന്ന കാണാനിട വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ സംഭവിക്കുന്നത് വെച്ചാൽ പാറമേൽ പടർന്ന ദുർബലമായ വേരിന്റെ പ്രത്യേകത എന്നാ? അതിന്റെ പ്രത്യേകത അത് അടുത്ത വെയിൽ വരുമ്പോഴത്തേക്കും പതുക്കെ അങ്ങോട്ട് ഉണങ്ങിപ്പോകും. അതങ്ങനെ ആഴത്തിലില്ലാത്തതിന് പിടിച്ചു കയറാൻ പറ്റില്ല. അതുകൊണ്ട് പുതിയ നിയമത്തിൽ ഈശോ പറയുന്നത് നിങ്ങൾ ആഴത്തിൽ കുഴി കുഴിച്ച് അല്ലേ, അടിസ്ഥാനമിട്ട് വേരൊക്കെ ഉറപ്പിക്കപ്പെട്ട്. അതാണ് ലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെട്ട് ആഴത്തിൽ പോകണമെന്ന് പറയുന്നതിന് കാരണം അതാ. അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾ സന്തതികളോ മക്കളെ കുറിച്ചല്ല, അവനവന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. നമ്മൾ വെറും പാറമേൽ പറഞ്ഞ ദുർബലമായി വേരായി പോകരുത്. ഏതെങ്കിലും ഒരു നെഗറ്റീവ് കാര്യം കൊണ്ടോ ഇപ്പൊ സഭയല്ല ഇങ്ങനെയാന്ന് ഇത് കാര്യമില്ല. അത് പാറമേൽ പറഞ്ഞ ദുർബലമായ വേരാണത് അല്ലേ. അല്ലാന്നുണ്ടെങ്കിലോ ഞാൻ പ്രാർത്ഥിച്ചിട്ടൊരു കാര്യം നടന്നില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, പാറമേൽ പറഞ്ഞ ദുർബലമായ വേരാണ്. അങ്ങനെയല്ലല്ലോ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വചനം കേൾക്കണ്ടേ. പ്രതിസന്ധി ഉണ്ടാകുമ്പോഴല്ലേ വിശ്വാസത്തിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം നടക്കും. വിശ്വാസത്തിൽ എന്തോ ഉറച്ചു നിൽക്കുന്നത്? പ്രതിസന്ധി വരുമ്പോഴേ ഉറപ്പുണ്ടല്ലോ എന്നറിയാൻ പറ്റുള്ളൂ അല്ലേ. പത്രോസ് ആ പിന്നെ കടലിലേക്ക് താന്നു പോയപ്പോഴാണ് വിശ്വാസത്തിൽ ഉറപ്പുണ്ടല്ലോ എന്ന് മനസ്സിലായത് എന്നൊക്കെ പറയുന്ന പോലെയാണ് കേട്ടോ.
കുറച്ചൊക്കെ മനസ്സിലായില്ലേ? യെസ്, കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ആരാധന, ആരാധന, ആരാധന. കർത്താവായ ദൈവമേ, കർത്താവേ, ഈ വചനപ്രകാരം ദൈവഭയത്തിലും ദൈവഭക്തിയിലും വിശുദ്ധിയിലും പ്രാർത്ഥനയിലും കൗദാശിക ജീവിതത്തിലും തിരുസഭാ ജീവിതത്തിലും ഒക്കെ ഒരു പരികൂടി ആഴത്തിൽ കുഴി കുഴിച്ച് കർത്താവെ വേര് പാകി അടിയുറയ്ക്കാൻ തക്കവിധം ദൈവത്തിന്റെ കൃപ ഞങ്ങൾ ഓരോരുത്തരുടെ മേലും വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ദുബായ് കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കാനും ഒരുങ്ങാനും ദുബായ് ദേശത്തുള്ളവര്, UAE-യിലുള്ളവരെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ധ്യാനം കൊള്ള തടസ്സങ്ങളെല്ലാം വിട്ടുപോട്ടെ. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ടതായ കർത്താവെ, ലോകത്തിൽ സഭ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ശക്തിപ്പെടുത്തണ കർത്താവെ, കരുണ വർഷിക്കണ കർത്താവെ, അവിടുത്തെ നീതി വെളിപ്പെടണമേ കർത്താവെ. നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ നിയോഗങ്ങളെ, നിങ്ങളെന്താ യാത്രകൾ, ഉദ്യമങ്ങളെയും എല്ലാ മേഖലയും ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.